ഇറങ്ങുക. വല്ലതും ഉണ്ടോ ഇല്ലെന്നറിയത്തില്ല. ഏതായാലും മഴയൊക്കെ പെയ്യുക, അതുകൊണ്ടൊന്ന് വീശി നോക്കാം. വല്ലതും ഉണ്ടോ ഇല്ലെന്ന് നോക്കട്ടെ. അത് ഞാൻ വീശുക.
ആ ഏതാണ്ട് നല്ല മീൻ അടിക്കുന്നുണ്ട്. വാളയാ തോന്നുന്നു കേട്ടോ, വാളച്ചാത്തിയാന്ന് തോന്നുന്നു.
വാളച്ചാത്തിയാന്ന് തോന്നുന്നു. അത് പൊട്ടിച്ച് പോയില്ലെന്ന് അറിയത്തില്ല.
അത് നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
ആ
നല്ല തെളിയണ്ടി വലയാണ്. ആ ചെറിയൊരു ഉടക്ക് വീണല്ലേ, അതാണ് ഒന്ന് ഇറങ്ങി പയ്യൊന്ന് ഉടക്ക് മാറ്റി.
അവിടെ അത്ര വിചാരിച്ചില്ല.
ആ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഉടക്കാണ് സംഭവിച്ചത്.
ആ
കാലൊന്ന് തട്ടി മാറ്റി അറിയോ,
പോയി.
അത് പോയ ലക്ഷണമാണ്. എന്നാലും വേറെ എന്തെങ്കിലും കാണും.
ഇല്ല, അത് പോയി.
ഓ അതുണ്ടായിരുന്നു പോയി. ഒരു വാളച്ചാത്തിയായിരുന്നു.
ജാത്തിയായിരുന്നു. അയ്യോ, ഇപ്പൊ വലിയ മീനൊന്നും ഇല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വീശ നമുക്ക് വെറുതെ ആയിപ്പോയി. ഒരു ചാത്തി ഉണ്ടായിരുന്നതാണ്, അത് പോയി. ചെറിയൊരു വാള ഉണ്ടായിരുന്നതാണ്, അത് വല ഉടക്കിയതോടെ പോയി.
അതിലെ ചാടി അങ്ങ് പോയി.
ഒന്നുമില്ല ഇപ്പം. തെളിയണ്ടി വലയാണ്ട അല്ലേ, പൊടിമീനെല്ലാം കണ്ടായിരുന്നല്ലേ.
പൊടിമീൻ കിട്ടേനെ.
ആ നമുക്കിനി അരമണിക്കൂർ കഴിഞ്ഞ് വീശാം.